Hello, welcome back to your Palakkadan കുറുമ്പൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. നമ്മുടെ കുഞ്ഞിപ്പെണ്ണിയും കൂടെ നമ്മളൊരു സ്ഥലം വരെ പോവാണ്. അതായത് നമ്മുടെ വല്യമ്മയുടെ വീട്ടിൽ പോവാണ് കേട്ടോ, അമ്മയുടെ ചേച്ചിയുടെ വീട്ടിൽ. അപ്പോൾ അവിടെ ഉത്സവമാണ്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് ആദ്യമായിട്ടാണ് അവിടെ പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മുടെ പൊന്നും അമ്മയും മേമയും കൂട്ടിയിട്ട് വേണം പോകാൻ. അപ്പോൾ ഞങ്ങളിതാ കുനിശ്ശേരി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഓട്ടോയിൽ ഞങ്ങൾ വന്നു, ഞാനും അമ്മയും കുറുമ്പൻസും ഉണ്ട് കേട്ടോ. അച്ഛനൊക്കെ മെല്ലെ വരും, ഏട്ടനും നാത്തൂൻസൊക്കെ പുറകെ വരുന്നുണ്ട്. ഞങ്ങൾ ഓട്ടോയിൽ പോന്നു. അപ്പോൾ ഈ വല്യമ്മയുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കാണുന്ന ഒരു വ്യൂ ആണ്. നീണ്ട പാടമാണ് കേട്ടോ, ഈ അറ്റം വരെ. ഒരു വീഡിയോ ഞാൻ സ്പെഷ്യലായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് പൊന്നമ്മയുടെ വീട്ടിലോട്ട് പോകാം. അപ്പോൾ ഇതാണ് അമ്മ വീട് കേട്ടോ. അപ്പം ഇവിടെ നമ്മൾ വെക്കേഷൻ സമയത്തൊക്കെ ഇവിടെ വന്ന് വിരുന്ന് വരാറുണ്ട്. നേരത്തെ ഈ വീടല്ലായിരുന്നു കേട്ടോ, ഓല കൊണ്ട് കെട്ടിയ അടിപൊളി വീടായിരുന്നു. പണ്ടത്തെ ആ ഒരു നൊസ്റ്റാൾജിയ എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ കുറുമ്പന്മാർ നേരത്തെ അവിടെ സ്ഥലം പിടിച്ചിരിപ്പായി. അപ്പോൾ പൊന്നമ്മ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ വരുമ്പോൾ ഫോൺ ചെയ്തു, വല്യമ്മ വേഗം റെഡിയായി നിൽക്കാൻ പറഞ്ഞു. അപ്പോൾ ഇത് റെഡിയായിട്ടൊക്കെ കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതാണ് നമ്മുടെ പരിസരം. ഭയങ്കര വൃത്തിയാട്ടോ. പൊന്നമ്മ എന്നും രാവിലെ വൈകുന്നേരം ഫുള്ളും ആ വീടൊക്കെ അടിച്ച് വൃത്തിയാക്കും. ഇവിടെ വരുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ. അപ്പം നമ്മുടെ ലച്ചുകുറുമ്പൻ പോകുന്ന എവിടേക്കാണെന്നറിയോ? നമ്മുടെ എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും അടക്കിയിരിക്കുന്ന ഇവിടെയാണ്.
ഞാൻ ചവിട്ടണ്ട. അപ്പൊ അവിടെയോ? അവിടെ അടിയിൽ. അവിടെയോ? അവിടെ വെറുതെ വെച്ചിരിക്കുന്നത്.
അനുഗ്രഹിക്കും.
അവിടെ അമ്മ അച്ഛൻ, ഇത് അച്ഛനും അതല്ല.
അങ്ങനെ ഞങ്ങളിതാ നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശനും ഒക്കെ കണ്ടിട്ട് വന്നു. അത് കഴിഞ്ഞ് എൻ്റെ പൊന്നു അമ്മ പോയി റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ മേമയും വല്യമ്മയും ഇതാ ഇറങ്ങുന്നുണ്ട്. അപ്പം ഇതാ വാതിൽ പടിയൊക്കെ പൂട്ടാൻ പോവാണ് കേട്ടോ. അപ്പം ഈ വേലി, മുള്ളു വേലിയൊക്കെയാണ് ഇവിടെ കെട്ടുന്നത് കേട്ടോ. അത് നമ്മുടെ പൊന്നമ്മയാണ് മുള്ളു വേലിയൊക്കെ കെട്ടുന്നത്. അതിൻ്റെയൊക്കെ ഒരു വീഡിയോ എടുക്കണമെന്നുണ്ട്, പക്ഷേ എനിക്കതിന് ആ സമയത്തൊന്നും പോകാൻ പറ്റാത്തതുകൊണ്ടാണ് എടുക്കാൻ പറ്റാത്തത്. ഒരു ദിവസം ഇവിടുത്തെ ഒരു വ്ളോഗ് തന്നെ ഞാൻ ചെയ്യാം കേട്ടോ. ഇവിടെ നല്ല അമ്പലം, കുളം, പാടം, അങ്ങനെ നല്ല നൊസ്റ്റാൾജിയാണ് ഇവിടെ. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടി ഓട്ടോയിൽ ഇത് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല കാഴ്ചകളാണ്, കാണാൻ മിസ് ചെയ്യരുത് കേട്ടോ, പാലക്കാടൻ കാഴ്ചകൾ. പിന്നെ നമ്മുടെ പാലക്കാടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി നിഷ്കളങ്ക നിറഞ്ഞ, അല്ലെങ്കിൽ ഒത്തിരി എന്താ പറയുക, കൂടുതൽ ഭയങ്കര ഹൈടെക് ഒന്നും അല്ല ആൾക്കാരൊക്കെ. അങ്ങനെയുള്ള ആൾക്കാരുണ്ട് കേട്ടോ, ഇല്ലയെന്നല്ല ഞാൻ പറയുന്നത്. നിഷ്കളങ്കയുള്ളൂ, ആ നിഷ്കളങ്കത തോന്നുന്ന അല്ലെങ്കിൽ സംസാരിക്കാൻ നല്ല ഒരു ഇത് തോന്നുന്ന ആൾക്കാരാണ് കൂടുതൽ ഇവിടെ ഉള്ളത്. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം പാലക്കാടിനെ കുറിച്ചിട്ട്? പിന്നെ കാണാനും എല്ലാം ആ ഒരു പഴമ നിലനിർത്തിക്കൊണ്ട് പോകുന്നൊരു ജില്ലയും കൂടിയാണ് ഞങ്ങളുടെ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. ഞങ്ങൾക്ക് തന്നെ ഇതാണ്ടോ മലനിരകളും പാടമൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര എനർജിയാണ്. കാണുമ്പോൾ തന്നെ ഒരു ഭയങ്കര പോസിറ്റീവ് വൈബ് തോന്നും. അത് ഇത് പാടത്തൂടെ കുറച്ച് നടന്നാൽ മതി കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോകുന്നത് മുടപ്പല്ലൂരാണ് കേട്ടോ. അപ്പോൾ ഓട്ടോയിൽ ഇങ്ങനെ പോകുന്ന സമയത്ത് ഇത് താഴക്കോട്ട് കാവ് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ താഴെക്കോട്ട് വേലയൊക്കെ നടക്കാറുണ്ട്. ഇവിടെ ആൾക്കറിയും, കുറേ ആൾക്കാർ അവിടെ സംസാരിച്ചിരിക്കുന്നു. ഓട്ടോയിലായതുകൊണ്ട് എനിക്ക് അങ്ങനെയൊന്നും കറക്റ്റായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അമ്പലവും ആൽത്തറയൊക്കെ ആയി ചേർന്ന് കളിസ്ഥലമൊക്കെ ആയിരുന്ന അടിപൊളി സ്ഥലമാണ്. പിന്നെ നമ്മൾ നേരെ ഇതാ റൂട്ടിൽ ഇതൊക്കെ കുറേ റീലിൽ നിങ്ങൾ കണ്ടുമായിരിക്കും, പാടത്തിന്റെ നടുക്കൂടെ ബസ് പോകുന്നൊക്കെ. കറക്റ്റ് ഞങ്ങൾ പോകുമ്പോൾ അയ്യപ്പ ജ്യോതി ബസ് ഫ്രണ്ടിലൂടെ പോകുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അതും കുറച്ച് വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ട് ഇങ്ങനെ പോവുകയാണ്. ഓട്ടോ ഭയങ്കര ഷെയ്ക്കാണ്, അതുകൊണ്ട് നമുക്ക് ആ ഒരു കറക്റ്റ് ക്ലിയർ ആയിട്ട് എടുക്കാൻ പറ്റില്ല. എല്ലാം ഇതിനു വേണ്ടി നമുക്ക് പോയി എടുക്കണം, ഒരു റീലൊക്കെ ചെയ്തിടണം എന്നൊക്കെ ഞാൻ പലപ്പോഴും വിചാരിക്കും. പക്ഷേ അതിനൊരു സമയം കിട്ടാറില്ല. ഞങ്ങളിങ്ങനെ പോകുമ്പോഴേക്കും ബസ്സിനെ ഇതാ ഓവർടേക്ക് ചെയ്യാന്ന് പറയുമ്പോഴത്തേക്കും ആൾക്കാർ കയറി. അപ്പോൾ അങ്ങനെ ബസ് എടുത്തു. പിന്നെ നമ്മൾ പോകുന്ന അവിടെ കാണുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പലവും കുളമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ എത്തി. അങ്ങനെ വല്യമ്മയുടെ വീട് എത്തിയിരിക്കുകയാണ് ഗെയ്സ്. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതാണ് എൻ്റെ വല്യമ്മയുടെ വീട് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ഇവിടെ കയറുകയാണ്. അപ്പം 2 ദിവസം ഇവിടെ നിന്ന് അടിച്ച് പൊളിക്കാമെന്ന് വിചാരിക്കുകയാണ് ഗെയ്സ്. അപ്പോൾ എല്ലാവരും ഉത്സവത്തിന് വരും. അപ്പോൾ എല്ലാവരും കൂടി കൂടുമ്പോൾ ആ ഒരു ഹാപ്പിനെസ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ എൻ്റെ വീഡിയോ കാണാൻ സ്കിപ്പ് ചെയ്യാതെ കാണാം. നാണം വന്നു അച്ചുവിന്.
സാമ്പാർ ഇതെന്താ കളറല്ല? സാമ്പാർ ചമ്മന്തി ചുവപ്പ് കളറ്, സാമ്പാർ എന്ത് കളറ്?
ലച്ചുവിന് പിന്നെ അങ്ങനെ വിഷയമല്ലേ അല്ലേ? അപ്പം ഞങ്ങൾ രാവിലെ നേരത്തെ അവിടെ എത്തി കേട്ടോ. അപ്പോൾ ഇഡ്ഡലിയും സാമ്പാറൊക്കെ നമ്മുടെ എൻ്റെ ചേച്ചിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ വല്യച്ഛനാണ് ഇതാ പൊന്നു അമ്മ, മേമ, കുട്ടിപ്പട്ടാളംസ് എല്ലാവരും കഴിക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ കണ്ടത് എൻ്റെ ചേച്ചിയുടെ മക്കളാണ്, തന്നെ എൻ്റെ സരിത ചേച്ചി. അപ്പോൾ സരിത ചേച്ചി അവിടെ ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ദോശ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, ഇഡ്ഡലി ഉണ്ട്. അപ്പോൾ എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഗെയ്സ്.
നിക്ക് നിക്ക്, ഇപ്പൊ ആദ്യം കമ്പിത്തിരി കത്തിക്കുന്ന എടുക്ക്. ഓടിക്കോട്ടെ. ഏ, പോണ്ട.
ഇഷ്ടായ ചിരി വരുന്ന എങ്ങനെ ചിരിക്കണേ? അപ്പോ എടുക്കണേ ടാറ്റ പോവാ നമുക്ക്. ഏത് ടാറ്റ പോണത്? എണീറ്റ് നടക്ക് പോവാ.
അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞു പെണ്ണിൻ്റെ ചേച്ചിയമ്മ കേട്ടോ. എൻ്റെ ചേച്ചിയാണ്, എൻ്റെ വല്യമ്മയുടെ മോളാണ് സരിത ചേച്ചി. അപ്പോൾ ചേച്ചി ഇതാ കുഞ്ഞുമാവനെയൊക്കെ എടുത്തിട്ട് കുറേ ഇങ്ങനെ സംസാരിക്കുന്നതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ എന്താ പറയുക, അത് കഴിഞ്ഞ് കഴിഞ്ഞതും ഇതെൻ്റെ ചേച്ചിയുടെ മോനാണ് കേട്ടോ, എൻ്റെ ചൂരിക്കുട്ടി. അപ്പോൾ സൂര്യക്കുട്ടി ഇങ്ങനെ സംസാരിക്കുകയാണ് കുഞ്ഞിപ്പെണ്ണിൻ്റെ അടുത്ത്. ഭയങ്കര ഇഷ്ടമാണ്, ബേബീനെ കൊണ്ടുപോകാൻ തരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനിങ്ങനെ ഇരുന്നപ്പം എല്ലാവരും ഈ മിററിലൊക്കെ വീഡിയോ എടുക്കാറുണ്ടല്ലോ. അപ്പം ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കി കേട്ടോ. അത്രയൊന്നും സെറ്റായില്ല, ഇവരെങ്ങനെ എങ്ങനെയൊക്കെ എടുക്കുന്നതെന്ന് എനിക്കറിയില്ല. പിന്നെ ഇങ്ങനെ നമുക്ക് പലഹാരത അമ്മായിയാണ് കേട്ടോ നമ്മുടെ അവിടുത്തെ. അപ്പോൾ അമ്മായി എല്ലാം വെക്കാനുള്ള ചിക്കൻ വെക്കാനുള്ളതൊക്കെ ദാ നമ്മുടെ ചേച്ചി, അമ്മ, വല്യമ്മ, മേമ എല്ലാവരും ചിക്കനും ബീഫും ഒക്കെ ആയിട്ട് എടുത്ത് തന്നിട്ടുണ്ട്. അനുവായിട്ട് എല്ലാം എടുത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്.
സൂര്യേട്ടൻ എന്തോരം.
അഞ്ചെണ്ണം. അഞ്ചെണ്ണം അല്ല, നാല്. നിനക്ക് വേണം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, നാലെണ്ണം. നാല്. ഇനി ഒന്ന് ചെയ്യാൻ. ഇത് പൈസ കൊടുത്തു. നിനക്ക് അമ്മ അമ്മ ആ സൂര്യനെ കൊടുക്കണ എടുക്കുക.
അപ്പോഴേക്കും നമ്മുടെ റിതുക്കുട്ടിയും തുമ്പിക്കുട്ടിയും ഏട്ടനും എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ. അവർ വരുമ്പോൾ ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ രാവിലെ നേരത്തെ വന്നു. തുമ്പിക്കുട്ടി ഇത് അച്ഛനെ കണ്ടപ്പോൾ ഭയങ്കര ഓമനയാണ്, അച്ഛൻ്റെ കൂടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ നിധിക്കുട്ടി എന്താ ചെയ്യണമെന്ന് നോക്കാട്ടോ. നിധിക്കുട്ടി ഇങ്ങനെ കുറച്ച് കളിക്കുന്നുണ്ട്, ഇരിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി കൂടിയപ്പോൾ ഒരു ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ച് എല്ലാവരും ഒരുമിച്ച് അങ്ങ് ഇരുത്തി ഗൈസ്. അപ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് ഒരു ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എൻ്റെ അച്ചുക്കുട്ടിയാണ് ഫോട്ടോ ഞങ്ങൾക്ക് എടുത്തു തരുന്നത് കേട്ടോ. എൻ്റെ ചേച്ചിയുടെ മൂത്ത മോൻ, അവനാണ് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്നത്. പിന്നെ നിങ്ങളോട് എല്ലാവരോടും പറയണ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് എല്ലാവർക്കും വിശ്വാസങ്ങൾ പലവിധമായിരിക്കും കേട്ടോ. അപ്പം എൻ്റെ ഒരു വിശ്വാസം എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ കുഞ്ഞിപ്പെണ്ണ് രാത്രിയൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞു ജപിച്ച് കെട്ടണം, ഊതി കെട്ടണം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വല്യമ്മയുടെ കൂടെ പോയപ്പോൾ അവിടുത്തെ ഒരു വല്യമ്മ ഇതുപോലെ കുഞ്ഞുങ്ങൾക്കൊക്കെ ദൃഷ്ടിക്കൂതും. അപ്പം അവിടെ പോയി പറഞ്ഞപ്പോൾ സാധാരണ അവിടെ കൊണ്ടുപോകണം, കുഞ്ഞുവാവ ബേബി ചെറുതായതുകൊണ്ട് വല്യമ്മ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ വന്ന് ഈ വല്യമ്മ കേട്ടോ. അപ്പോൾ ഈ വല്യമ്മ നന്നായി ഊതി ജപിച്ചിട്ടൊക്കെ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന് ഈ ചരടൊക്കെ ഞാൻ കെട്ടിക്കൊടുത്തു. അതിനുശേഷം അന്നത്തെ രാത്രി ഒരു കരച്ചിലും ഇല്ലാതെ എൻ്റെ മുത്ത് നന്നായിട്ട് ഉറങ്ങിട്ടോ. സത്യം പറഞ്ഞാൽ അതൊക്കെ ഭയങ്കര വിശ്വാസമാണ് ഞങ്ങൾക്ക്. പക്ഷെ അപ്പം തന്നെ ഇത് വീഡിയോ ഇട്ടിട്ടില്ല കേട്ടോ. ഇത് ഒരു മാസം മുന്നേ ഉള്ളതാണ്. എഡിറ്റ് ചെയ്യാനൊക്കെയുള്ള സമയം വൈകിയത് കൊണ്ടാണ് ഗൈസ് ഇടാൻ വൈകിയത്. തൊടണ്ടാ തൊടണ്ടാ, ആ മെല്ലെ മെല്ലെ.
എവിടേക്ക്? അങ്ങടാ. ഓ,
ആര് ചിരിക്കുടുക്ക കിട്ടിയടി, ചിരിക്കുടുക്ക കുട്ടിയെവിടെ? കിട്ടിയ അല്ലി കിട്ടിയടി. ദാ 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 ദാ. വാ, ഓടി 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 ഓടി. അല്ലി കിട്ടിയടി, ചിരിക്കുടുക്കടി, ചക്കര മുത്തടി. എന്താ ചിരി, ഇത് എന്താ ചിരി, ഇതെന്താ ചിരി, ഇതെന്താ ചിരിക്കുട്ടി, ചിരിക്കുട്ടി, ഓടി ഓടിയോ. നമ്മുടെ അല്ലിക്കുട്ടി ഭയങ്കര ഇന്നത്തെ ഹൈലൈറ്റ് കേട്ടോ. മേക്കപ്പ് ഒക്കെ ചെയ്ത് തലമുടിയൊക്കെ ഇട്ടിപ്പോൾ സുന്ദരി കിട്ടിയായിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ കുട്ടി പോലെ പട്ടാളംസൊക്കെ അവിടെ ഇരുന്ന് മൊബൈൽ കാർട്ടൂണൊക്കെ കാണുന്നുണ്ട്. പിന്നെ നമ്മുടെ മേമ എന്തൊക്കെയാണ് വേണ്ട വേണ്ട എന്നൊക്കെ പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് ഫുഡൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് അമ്മമാരുണ്ടെങ്കിൽ നമുക്ക് മക്കളുടെ കാര്യം ആ സമയത്ത് നോക്ക് വേണ്ട, അവർ നോക്കിക്കോളും. അപ്പോൾ ഇത് ഉത്സവം ആയതുകൊണ്ട് കളിപ്പാട്ടമൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. അതിന് കുറച്ച് വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് വേണ്ട അത് വേണ്ട കളിപ്പാട്ടം എന്ന് പറഞ്ഞാൽ നമ്മുടെ കുറുമ്പനും തുമ്പിയും ഇതുമൊക്കെ.
അത് കണ്ടു, അതവിടെ ഇച്ചിട്ടെ.
ആകും ആകും കുറേ ചീപ്പ്. ആ നിർത്ത്.
അമ്മന്റെ മകൻ അമ്പിട്രാ.
തൂമ കാണോ താന്ത കാര്യം.
തൂമക്കണ്ണൻ പറയുന്ന ഒരു ചാനലുണ്ട്, ചേച്ചി കാണാറുണ്ടോ?
തൂമ കണ്ണം പറ, എന്താ പറ? ചന്തക്കാരൻ.
അങ്ങനെ എൻ്റെ ചേച്ചിക്കുട്ടിക്ക് ഒരു കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചേച്ചിക്ക് പോകാതിരിക്കാൻ വഴിയില്ല. അപ്പോൾ ചേച്ചി കല്യാണത്തിന് പോകാമെന്ന് പറഞ്ഞിട്ട് ദാ നേരത്തെയൊക്കെ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് ഉണർന്നപ്പോൾ കുഞ്ഞിപ്പെണ്ണിനെ എടുത്ത് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. പിന്നെ ചേച്ചി കല്യാണത്തിനും പോവുകയാണ്. പിന്നെ അമ്മയും അനിയനും ഏട്ടനും നാത്തൂനും കുട്ടിപ്പട്ടാൾസൊക്കെ ഉത്സവത്തിനും പോവാ കേട്ടോ. അപ്പം അമ്മയും വല്യമ്മയും ഇപ്പം എല്ലാവരും കൂടി അമ്പലത്തിൽ തൊഴുതിട്ട് വരാമെന്ന് പറഞ്ഞിട്ടാണ് ഉത്സവത്തിന് രാവിലെ ഉണ്ട് എഴുന്നള്ളത്തൊക്കെ. അപ്പോൾ അവരതിന് പോയതാണ്. അപ്പം നമ്മുടെ അല്ലിക്കുട്ടിയും ഏട്ടനൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവരൊക്കെ വൈകുന്നേരം പോയിട്ട് വന്നുകൊണ്ട് പോയില്ല. ഈ ബഹളത്തിനിടയിൽ ഓടിച്ചാടി നടക്കാനൊന്നും പറ്റാത്തതുകൊണ്ട് എൻ്റെ കുഞ്ഞിപ്പെണ്ണ് പാവം അവിടെ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ മുത്തുമണിയുടെ കൂടെ ഞാനും മുത്തുമണിയും ഞങ്ങൾ അമ്പലത്തിലൊന്നും പോകാൻ പറ്റാത്തതുകൊണ്ട് ഇരിക്കുകയായിരുന്നു ഗൈസ്. അപ്പോൾ ഇവർ ഉത്സവത്തിന് ഇതൊക്കെ പോയിട്ടൊക്കെ വന്നു. അപ്പോൾ ഇതാ ഉണ്ണി ഒരു വാച്ച് മേടിച്ചു കൊടുത്തിട്ടുണ്ട്, ഇവനൊരു മോതിരം മേടിച്ചു കൊടുത്തിട്ടുണ്ട്. കണ്ടോ, വെള്ളിമുങ്ങിയിലെ മോതിരം. പിന്നെ നമ്മുടെ തുമ്പിക്കും റിതുവിനും മെയിനായിട്ടുള്ള ഹൈലൈറ്റാണ് ഈ കണ്ണാടി. എപ്പോൾ ഉത്സവത്തിന് പോയാലും ഇതാണ് മെയിനായിട്ട് വാങ്ങുന്നത്. അപ്പോൾ നമ്മുടെ രണ്ടുപേരും ഇതിട്ടൊരു പോസൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫോട്ടോ ഞാൻ എന്തായാലും ഇതിനകത്ത് ആഡ് ചെയ്ത് വിടാം. നല്ല രസമാണ്, ക്യൂട്ടായിട്ടുണ്ട് കാണാൻ. തുമ്പിക്കുട്ടി മടപ്പിലൂർ വേലയ്ക്കൊക്കെ പോയിട്ട് വന്നതാണ്. തുമ്പിക്കുട്ടി ആന കണ്ടാ പറഞ്ഞു കൊടുക്ക്. ആന കണ്ടാ സുത്ത? ആന കണ്ടാ? എത്ര ആന കണ്ട്? 2 ആന കണ്ടാ? ചെണ്ട ഉണ്ടായിരുന്ന? എങ്ങനെ കൊട്ടി ചെണ്ട? എങ്ങനെ ചെണ്ട കൊട്ടി? ഋതുവേ, ഋതുവേ, എങ്ങനെ ചെണ്ട കൊട്ടി പറയും? എന്താ പറയാത്തത്? എൻ്റെ മോൻ വേലയ്ക്ക് പോയിട്ട് എത്ര ആന കണ്ട്? 2 കണ്ടു. ആന എന്നിട്ട് എന്ത് പറഞ്ഞു പറ? ആന എന്ത് പറഞ്ഞു പറ? പിന്നെ അവിടെ ഉത്സവത്തിന് ഇവർക്ക് എല്ലാവർക്കും ഒരു ഡ്രസ് കോഡുണ്ട് ഏട്ടനൊക്കെ. അപ്പം ഏട്ടനും ഉണ്ണിക്കൊക്കെ വല്യമ്മൻ്റെ മോനൊക്കെ റെഡിയാക്കി സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരെല്ലാവരും ഇതാണ് കളർ, യെല്ലോ കളർ. ഇതാ കുട്ടിപ്പട്ടാളം ആ ഒരു കലാശക്കൂട്ടിന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിരിക്കുകയാണ് ഇവരെല്ലാവരും കൂടിയിട്ട് കേട്ടോ. അപ്പം ഇതാണ് കളർ, ഇതെല്ലാവരും ഇട്ടിട്ടുണ്ട്. അപ്പം പോണതിന് മുന്നേ തുമ്പിക്കുട്ടിയെ റെഡിയാക്കണം. തുമ്പിക്കുട്ടി ഭയങ്കര കരച്ചിലായിരുന്നു, അച്ഛൻ എന്നെ മേക്കപ്പ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഏട്ടൻ മേക്കപ്പ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ തുമ്പിക്കുട്ടിയുടെ അച്ഛൻ്റെ മേക്കപ്പ്. അതൊക്കെ കഴിഞ്ഞിട്ട് അവരെല്ലാവരും കൂടി ഇനി അവിടെ അടിച്ചു പൊളിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. മുത്താണത്, തക്കര കിട്ടിയാണത്. എവിടെ അല്ലിമോള്? അല്ലിമോള് എവിടെ?
ഇതാ.
അല്ലി വന്ന് വാ വാ അല്ലി വാ.
ഇതാ, ഇതാ, ഇതാ.
അല്ലി വാ, അല്ലി വാ, അല്ലി വാ, അല്ലി വാ, അല്ലി വാ. അല്ലി വാ, അല്ലി വാ, അല്ലി വാ, അല്ലി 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 അല്ലി. അപ്പോൾ നമ്മുടെ കുട്ടിപ്പട്ടാളത്തിൻ്റെ മൂത്ത ഏട്ടനാണ് കേട്ടോ, എൻ്റെ ചേച്ചിയുടെ മോനാണ് അച്ചുക്കുട്ടി. അപ്പോൾ ദച്ചു ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ പായസമൊക്കെ വെച്ചിട്ടുണ്ട് അമ്മക്കിളികൾ കേട്ടോ. അപ്പോൾ ഇനി എല്ലാവർക്കും കൂടി ഇനി പായസമൊക്കെ കുടിക്കാം.
അപ്പം നല്ല മഴയാണ് ഗെയ്സ്, അപ്പോൾ നല്ല മഴയാണ്. അപ്പോൾ ദാ വല്യച്ഛൻ്റെ കൂടെ നമ്മുടെ കുറുമ്പൻ കടയ്ക്കൊക്കെ പോയിട്ട് വന്നു. ഇവിടെ അടുത്താണ് കട കേട്ടോ. അപ്പോൾ കടയ്ക്ക് വല്യച്ഛൻ്റെ കൂടെ ദാ കുറുമ്പനും പോയിട്ടൊക്കെ വന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും കൂടി ഇനി 2 ദിവസം ഞങ്ങളവിടെ സ്റ്റേ ചെയ്തു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് അവിടെ ഏട്ടന് വല്യമ്മൻ്റെ മോനെ എൻ്റെ അനുവേട്ടന് പടക്കം ഈ വിഷുവിനൊക്കെ പടക്കം സെയിൽസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുറച്ചുണ്ടായിരുന്നു, ബാലൻസ് ഉണ്ടായിരുന്നു. അത് മൊത്തം അവിടെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു കേസ്. അപ്പോൾ നമ്മൾ എല്ലാവരും കൂടി പോയപ്പോൾ ഉള്ള എല്ലാ പടക്കത്തിനെയും പൊട്ടിച്ച് തീർത്ത് കലാശക്കൊട്ടായിരുന്നു. അപ്പോൾ എല്ലാം മാമന്മാരിനൊക്കെ ഇരുത്തിട്ടോ. അപ്പോൾ അവരൊക്കെ മാറി നിന്നപ്പോൾ പറ്റില്ല, നിങ്ങളെല്ലാവരും കൂടി കത്തിക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ എല്ലാവരും കമ്പിത്തിരി മത്താപ്പൊക്കെ എടുത്ത് കത്തിക്കുകയാണ്. കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും വിഷുവാണ് ഉത്സവമാണെന്നൊക്കെ. സത്യം പറഞ്ഞാൽ അതല്ല, പടക്കോടെ ബാലൻസ് ഉണ്ടായിരുന്നു, അതാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഒരു കാര്യമില്ല. എന്തെങ്കിലും വേണോ ഇഷ്ടപ്പെട്ടത് കേട്ടപ്പോ ഒന്നും വേണ്ട.
അപ്പോൾ സൂര്യനെ കൊണ്ട് അമ്മ കടയിൽ പോയതാണ്. അപ്പോൾ എന്തെങ്കിലും വേണോ ചോദിച്ചപ്പോൾ ഒന്നും വേണ്ട അമ്മമ്മ പറഞ്ഞിട്ട് ഒന്നും വാങ്ങാതെ വന്നു എന്നുള്ളതാണ് അമ്മ പറയുന്നത് കേട്ടോ. അപ്പം വല്യമ്മ ഇവിടെ നമുക്ക് ബോർവെല്ലെല്ലാം ഉണ്ട്, എന്നാലും കുടിക്കാൻ വേണ്ടിയിട്ട് തൊട്ട വീട്ടിൽ നിന്ന് കിണറ്റിൽ നിന്നാണ് വെള്ളം കൊണ്ടുവരുന്നത്. അപ്പം നമ്മുടെ വല്യമ്മയും നമ്മുടെ മേമയും കൂടി ഇതാ വെള്ളമൊക്കെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അതിനൊപ്പം പാലും മേടിച്ചിട്ട് വരികയാണ് രാവിലെ നേരത്തെ സൊസൈറ്റിയിൽ നിന്ന്. അങ്ങനെ കുറുമ്പൻ്റെ കളിയൊക്കെ കഴിഞ്ഞപ്പോൾ കുഞ്ഞുവാനെ കുറച്ച് കളിപ്പിക്കാൻ വന്നിട്ടുണ്ട്. നിധിക്കുട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഓമനിച്ചുകൊണ്ടിരിക്കുകയാണ് ഗെയ്സ്. അപ്പോൾ അവിടെ നല്ല മഴയാണ്. അപ്പോൾ ഞാനിങ്ങനെ കുഞ്ഞുവാനെയും കൊണ്ട് പുറത്തിങ്ങനെ ഇരിക്കുകയാണ്. കാണാൻ നല്ല രസമുണ്ട്, പക്ഷേ മഴയായതുകൊണ്ട് നമുക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ് ഗെയ്സ്. നിങ്ങൾ ഈ കാണുന്നുണ്ടോ, വെള്ളമാക്കിയിട്ട് ഫുള്ള് തലയിൽ ഇങ്ങനെ വെള്ളം ഒഴിക്കുക. എന്തിനാണ് ഇതാക്കുന്നത്?
ചിക്കൻ.
ആ, ഫ്രീക്കനാകാൻ. അപ്പോൾ ദച്ചുവിന് ഇപ്പം ഞാൻ കൊടുക്കേണ്ട രണ്ട് തല്ല്. ഫ്രീക്കനാകാൻ വേണ്ടി വെള്ളം എടുക്കുക, തല നനയ്ക്കുക, വെള്ളം എടുക്കുക, തോർത്തി കൊടുക്കുക, വെള്ളം എടുക്കുക. എന്താ ചെയ്യേണ്ടത് നിങ്ങൾ തന്നെ പറയൂ ഗെയ്സ്. ഫ്രീക്കനാകണവേ, LKG പോലും അല്ലാത്ത ഈ കുരിപ്പിന് ഫ്രീക്കൻ. ഫ്രീക്കൻ പറഞ്ഞ എന്താണ് ദച്ചു?
തല മുകളിൽ തേക്ക്.
തല മുകളിലേക്ക് വെക്കുക. ആര് പറഞ്ഞു അങ്ങനെ?
എനിക്ക് സൂപ്പർ ഫാസ്റ്റ്. എനിക്ക് സൂപ്പർ എനിക്ക് സൂപ്പർ ഫാസ്റ്റ് ആകണം.
സത്യം പറ, ആര് പറഞ്ഞു എന്റെ മനസ്സിൽ സൂപ്പർ ഫാസ്റ്റ് പറഞ്ഞ എന്താണ്?
ഫാസ്റ്റിൽ ഓടണം.
അതുകൊണ്ട്
അതുകൊണ്ട് ഇങ്ങനെ ആവും.
ഇങ്ങനെ ആക്കിയല്ലേ ഫാസ്റ്റിൽ ഓടാൻ പറ്റുള്ളൂ.
സൂപ്പർ ഫാസ്റ്റ് ആകണം.
കൂട്ടുകാരെ, നമ്മുടെ സത്തുമണി ഇപ്പം സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആ, സംസാരിച്ചൊരു പാട്ട് പാടി കൊടുക്കാൻ നോക്കട്ടെ. തുത്തു എവിടെ? നിധിക്കുട്ടി എവിടെ? എവിടെ നിധിക്കുട്ടി എവിടെ? അങ്ങനെ ഉത്സവമൊക്കെ കഴിഞ്ഞു ഗെയ്സ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ ഇനി ഞങ്ങളുടെ വീട്ടിലോട്ട് വരികയാണ്. അപ്പോൾ ഏട്ടനാണ് കൊണ്ടാക്കാൻ വരുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വരുന്ന വഴിക്ക് ഞാനൊരു വീഡിയോ എടുത്തു തരാമെന്ന് പറഞ്ഞിട്ട് അവിടെ കാറിലുള്ള വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഏട്ടന് കല്യാണം നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ ഫാമിലിയിൽ വരാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരിചയമുള്ള ആരെങ്കിലും, നമുക്ക് സാമ്പത്തികമൊന്നൊരു വിഷയമല്ല. അപ്പോൾ ഏട്ടൻ ഈ വണ്ടിയാണ് ഓട്ടുന്നത്, സ്വന്തം വണ്ടിയാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു പെൺകുട്ടികൾ നിങ്ങൾക്ക് അറിയുന്ന ആരെങ്കിലും നമ്മുടെ കുടുംബത്തിലയക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അല്ലെങ്കിൽ ഇതിൽ കമൻറ്റ് ചെയ്താലും കുഴപ്പമില്ല. പേഴ്സണലി എനിക്ക് ഫേസ്ബുക്കിൽ ഷീബ ചന്ദ്രൻ എന്ന് പറഞ്ഞിട്ടുള്ള ഫേസ്ബുക്കിൽ അയക്കാം, അല്ലെങ്കിൽ Palakkadan kurumbans എന്ന് പറഞ്ഞ പേജിൽ അയക്കാം. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അയക്കാം. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായം പറയുക. അപ്പം ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ടാറ്റാ ബൈ ബൈ. അപ്പം നമ്മുടെ കൂടെ എൻ്റെ ചേച്ചിയുടെ മോനും വന്നിട്ടുണ്ടായിരുന്നു, അച്ചുക്കുട്ടിക്ക് വന്നപ്പോഴുള്ള ഡ്യൂട്ടിയാണ് ഇതാ നമ്മൾ കുറുമ്പന് ചോറ് വാരി കൊടുക്കൽ കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ എടുത്ത കുറച്ച് ഫോട്ടോസ് ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഈ ഒരു വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായം പറയുക. അപ്പം ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ.